The ജേർണലിസ്റ്റിലേക്ക്. Nimisha Priya എന്നു ജയിൽ മോചിതയാകുമെന്ന ചോദ്യം ഇപ്പോഴും സജീവമായി അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. Indian grand Mufti Kanthapuram AP Abubakar മുസ്ലിയാരുടെ നിർണായകമായ ഇടപെടലിനെ തുടർന്ന് നിമിഷപ്രിയയുടെ നടപ്പാകേണ്ടിയിരുന്ന വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചുവെങ്കിലും ഇനി നിമിഷപ്രിയയ്ക്ക് എന്ത് സംഭവിക്കുമെന്നോ അവരുടെ ഭാവി എന്താകുമെന്നോ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ ആശയക്കുഴപ്പങ്ങളുണ്ട്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നിമിഷപ്രിയക്കെതിരെ മലയാളികൾക്കിടയിൽ ഉയരുന്ന നീചമായ ശബ്ദമാണ്, മുറവിളിയാണ്. അതായത് നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധേയയാകണം, അവർ ചെയ്തത് കൊടും കുറ്റകൃത്യമാണ് എന്ന് തലാലിൻ്റെ കുടുംബത്തെക്കാൾ ആവേശത്തിൽ മുറവിളി കൂട്ടുന്ന ഒരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. സത്യം പറഞ്ഞാൽ ഇവര് പണ്ട് റഹീമിൻ്റെ മോചനം സാധ്യമായത് അത് റഹീമായതുകൊണ്ടാണ്, അയാൾ മുസൽമാനായതുകൊണ്ടാണ്, നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇവിടെ ആരുമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വാവിട്ട് നിലവിളിച്ചിരുന്ന ആളുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അവര് മുസ്ലിം വിരുദ്ധരാണ്, സംഘപരിവാർ അനുഭാവികളാണ്, അവർ അതിനേക്കാൾ ഉപരി കാന്തപുരത്തെ എതിർക്കുന്നവരുമാണ്. കാന്തപുരം ഉസ്താദിനെ അവർ എതിർക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്, ഇസ്ലാം മതത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ലോക സ്വീകാര്യതയുള്ള ഒരു മഹാനായ പണ്ഡിതനാണ് എന്നുള്ളത് തന്നെയാണ്. കാന്തപുരം AP Abubakar Musliyar ഈ വിഷയത്തിൽ ഇടപെടുകയും ഇന്ത്യയിൽ ഒരു പണ്ഡിതനെ കൊണ്ടും സാധിക്കാത്ത വിധത്തിലുള്ള നിർണായകമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ നടത്തുകയും നഷ്ടപ്പെടേണ്ടിയിരുന്ന നിമിഷപ്രിയയുടെ ജീവൻ തിരിച്ചു പിടിക്കുകയും ചെയ്തതോടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തിയവർ കാന്തപുരത്തിലൂടെ നിമിഷപ്രിയ മോചിതയാകണ്ടെന്ന് കരുതി കാന്തപുരത്തിനെതിരെ തിരിഞ്ഞു. അതാണ് ശരിക്കും പറഞ്ഞാൽ നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള നീക്കങ്ങൾ എങ്ങുമെത്താതെ കൊണ്ടുചെന്നെത്തിച്ചത്. ഇവിടെ ഇരുന്ന് മലയാളികൾ യമനിലുള്ള തലാലിൻ്റെ കുടുംബത്തെ സോഷ്യൽ മീഡിയയിലൂടെ ബന്ധപ്പെടുന്നു. എന്നിട്ട് ഇവിടെ നടക്കുന്ന ക്യാമ്പയിനുകളൊക്കെ, അതായത് കാന്തപുരം AP Abubakar മുസ്ലിയാരെ വാഴ്ത്തുന്ന വീഡിയോകൾ, അദ്ദേഹത്തിൻ്റെ ഇടപെടലിനെ പ്രശംസിക്കുന്ന വാർത്തകളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഈ യമൻ കുടുംബത്തിന് അയച്ചു കൊടുക്കുന്നു, അവരെ പ്രകോപിപ്പിക്കുന്നു. ഈ നിമിഷപ്രിയ രക്ഷപ്പെട്ടാൽ തലാല് കൊടും കുറ്റവാളിയാണ്, കൊല്ലപ്പെട്ട യുവാവ് കൊടും കുറ്റവാളിയാണെന്ന് ലോകം പറയും, അത് നിങ്ങൾക്ക് കേൾക്കണോ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സഹോദരനെ ഉൾപ്പെടെ വല്ലാതെ പ്രകോപിപ്പിച്ച് ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾക്കും വഴിയുണ്ടാക്കാത്ത വിധത്തിൽ നിമിഷപ്രിയയെ കൊല്ലാനിട്ട് കൊടുക്കുകയാണ് ഈ പറയുന്ന മുസ്ലിം വിരോധികൾ, കാന്തപുരം വിരോധികൾ, സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള കുറേ പ്രൊഫൈലുകൾ. അതിൽ തന്നെ ഈ പറയുന്ന മറ്റു പല മുസ്ലിം വിഭാഗത്തിൽ തന്നെ മറ്റു ചില വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും മറ്റു പല സംഘടനകളുമായി ബന്ധപ്പെട്ടവരുമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ നിമിഷപ്രിയയെ യമൻ സർക്കാർ അല്ലെങ്കിൽ അവിടുത്തെ കോടതി ഏതെങ്കിലും തരത്തിൽ വെറുതെ വിടാൻ തീരുമാനിച്ചാലും അല്ലെങ്കിൽ അങ്ങനെയൊരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തിയാലും ഇവിടെ നടക്കുന്ന ഇമ്മാതിരി പരിപാടികൾ കൊണ്ട് അത് ചിലപ്പോൾ നടക്കാതെ പോകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് സംഭവങ്ങളുണ്ടായി. അതായത് നിമിഷപ്രിയയെ കൊലയ്ക്ക് കൊടുക്കുന്ന രണ്ട് തീരുമാനങ്ങൾ അല്ലെങ്കിൽ രണ്ട് പ്രഖ്യാപനങ്ങളാണത്. അതിലൊന്ന് സാമുവൽ ജെറോം എന്ന് പറയുന്ന അവിടുത്തെ അഭിഭാഷകനാണെന്നൊക്കെ പറയുന്ന ഒരാൾ നടത്തിയ ഇടപെടൽ. അയാൾ kanthapuram AP Abubakar Musliyar ഇടപെട്ട് വധശിക്ഷ മരവിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ കാന്തപുരത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ജനം ടി വിയൊക്കെ അത് വലിയ തോതിൽ ആഘോഷിച്ചു. kanthapuram നടത്തിയ ചർച്ച കൊണ്ടൊന്നുമല്ല ഫലമുണ്ടായത്, കേന്ദ്രം ഇടപെട്ടുകൊണ്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ ആൾ രംഗത്ത് വന്നു. അങ്ങനെ അത് സംഘപരിവാർ കേന്ദ്രങ്ങൾ ആഘോഷിച്ചു, ജനം ടി വി ആഘോഷിച്ചു, കാന്തപുരത്തെ ട്രോളി ഒക്കെ ചെയ്തു. പക്ഷെ ഒടുവിൽ സാമുവൽ ജെറോം കുരുക്കിലായി. കാരണം എന്താ? അയാൾ ഈ നിമിഷപ്രിയയുടെ കുടുംബവുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അത് സഹോദരൻ തലാൽ തന്നെ വെളിപ്പെടുത്തി. അതിനു പിന്നാലെ സാമുവൽ ജെറോം വലിയ പണപ്പിരിവ് നടത്തിയെന്ന വാർത്തകളും പുറത്തു വന്നു. 40,000-ലധികം ഡോളർ അയാൾ പിരിച്ചു അത്രേ. ആലോചിച്ച് നോക്കുക, ഇവിടെ കാന്തപുരം ഉസ്താദിനെതിരെ കാസക്കാരും സംഘപരിവാറുകാരും ആഘോഷിച്ചു കൊണ്ട് നടന്ന ഒരുത്തനാണ് പഠിച്ച കള്ളനാണെന്ന് നിമിഷപ്രിയയുടെ കുടുംബം തന്നെ പറഞ്ഞത്. പിന്നെ രണ്ടാമത് ഇന്ന് പുറത്തു വന്ന ഒരു വീഡിയോ, അത് ഒരു പാസ്റ്റർ എന്ന് അവകാശപ്പെടുന്ന ഒരു KA Paul പുറത്തുവിട്ട വീഡിയോ ആണ്. അയാൾ പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു, മോദി അടക്കമുള്ളവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആ വീഡിയോ പുറത്തു വരുന്നു.
I want to thank Sheikh Hamoud for his wonderful, powerful efforts, prayerful efforts, Yemeni leader. I want to thank Chairman Mahdi Ibrahim, who has done at age 80 marvelous job, day and night for the last 10 days. And I want to thank all the leadership that is involved to make this a great success, that Nimisha Priya death is cancelled. By God's grace, she will be released and taken to India. I want to thank Prime Minister Modi ji for preparing to send, please, your diplomats to Oman, whichever side, and take Nimisha professionally, safely. And I want to thank Nimisha mother, who stayed so faithfully in Sana, in that dangerous place. And her husband, Thomas, I spoke to faithfully.
അതായത് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കില്ല, യമൻ കോടതി അവരെ കുറ്റവിമുക്തരാക്കി, ഒരു തരത്തിലും അവർക്കിനി ഒരു പ്രശ്നവും ഉണ്ടാകില്ല, അവർ പുറത്തു വരുമെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇയാളത് പറയുന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. ഇത് സംബന്ധിച്ച് തലാലിൻ്റെ കുടുംബം ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല, യമനിലെ കോടതി ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല, kanthapuram AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ടവർ ഇതേക്കുറിച്ച് മിണ്ടിയിട്ടില്ല, കേന്ദ്ര സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇയാൾ മാത്രം എങ്ങനെയാണ് നിമിഷപ്രിയയെ മോചിപ്പിച്ചു എന്ന് പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പം അത് വലിയൊരു കുരുക്കായിട്ടുണ്ട്. അതും ഈ പറയുന്ന തലാലിൻ്റെ കുടുംബത്തെ പ്രകോപിപ്പിക്കുന്നതാണ്. കാരണം അവരാരും അറിയാതെ ഇയാൾ എങ്ങനെയാണ് ആധികാരികമായിട്ട് നിമിഷപ്രിയ മോചിപ്പിക്കപ്പെടുകയാണെന്ന് പറയുക? വലിയ വലിയ പ്രശ്നമാണ്. ഇവരുടെയൊക്കെ ലക്ഷ്യം കാന്തപുരത്തെ അപമാനിക്കുക. കാന്തപുരത്തിൻ്റെ ഇടപെടലിലൂടെയല്ല നിമിഷപ്രിയ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടതെന്ന് വരുത്തി തീർക്കുക. ഹീനമായ വിദ്വേഷ വെറി പൂണ്ട പ്രചാരണം. അതുകൊണ്ട് നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിമിഷപ്രിയയെ മോചിപ്പിക്കാനായിട്ട് യമൻ സർക്കാർ തീരുമാനിച്ചാലും അവിടുത്തെ ഭരണകൂടം തീരുമാനിച്ചാലും നടക്കാൻ പോകുന്നില്ല. അതാണ് പ്രശ്നം. കാരണം തലാലിൻ്റെ കുടുംബം കൂടുതൽ പ്രകോപിപ്പിക്കപ്പെടും തോറും ഈ പറയുന്ന നിമിഷപ്രിയയുടെ മോചനം അല്ലെങ്കിൽ വധശിക്ഷയിൽ നിന്നുള്ള ഇളവ് ഒക്കെ അബദ്ധത്തിലായിരിക്കും. ഇപ്പോൾ ഹൂത്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായ സനായിലെ ജയിലിലാണ് നിമിഷപ്രിയ ഉള്ളത്. ഇപ്പോൾ ഹൂത്തികൾക്ക് കാന്തപുരം ഉസ്താദിനോട് വലിയ ബഹുമാനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ സൂഫി പണ്ഡിതന്മാർ ഇടപെട്ടപ്പോൾ ആ കുടുംബം പോലും അറിയാതെ വധശിക്ഷ മരവിപ്പിക്കപ്പെട്ടത്. ഇനി അങ്ങോട്ട് ചർച്ചകൾ നടത്തണമെങ്കിലും ഈ ഹൂത്തികളുമായി ബന്ധപ്പെട്ട് അവരുടെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. പക്ഷെ അതിനൊപ്പം ഈ തലാലിൻ്റെ കുടുംബവും ഇതിനോട് ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം തലാലിൻ്റെ സഹോദരനും അദ്ദേഹത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കളുമാണ് ഉടക്കി നിൽക്കുന്നത്. ആ കുടുംബത്തിലെ മുതിർന്ന ആളുകളൊക്കെ ഏകദേശം ദിയാധനം വാങ്ങിക്കൊണ്ട് ഒത്തുതീർപ്പ് കൽപ്പിക്കാം അല്ലെങ്കിൽ ഒത്തുതീർപ്പിലേക്ക് എത്താം എന്ന തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴാണ് വീണ്ടും വീണ്ടും അവരെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഇങ്ങനെ പോസ്റ്റുകളും വീഡിയോകളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദേ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത, ഇപ്പോൾ തലാലിൻ്റെ സഹോദരനായിട്ടുള്ള അബ്ദുൾ ഫത്താഹ് മഹദി എന്ന വ്യക്തി, അയാൾ കാന്തപുരം മുസ്ലിയാരുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തിയിരിക്കുകയാണ്. ഏറെ ബഹുമാന്യനായ മതപണ്ഡിതൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ബന്ധപ്പെടുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തതായി ആരോപിക്കപ്പെടുന്ന ആളുകൾക്ക് ഞങ്ങളുമായി ബന്ധമില്ല എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. കാന്തപുരത്തെ ഞങ്ങൾ അങ്ങേയറ്റം ആദരിക്കുന്നുണ്ട്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കുന്ന ആളുകളുമായി ഞങ്ങൾക്ക് നേരിട്ടോ പരോക്ഷമായോ ബന്ധമില്ല. തങ്ങളുടെ അനുവാദമില്ലാതെ നടക്കുന്ന ഇത്തരം ചർച്ചകളെ മതപരവും വ്യക്തിപരവുമായും അംഗീകരിക്കാനാവില്ല എന്നാണ് തലാലിൻ്റെ സഹോദരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതായത് Kanthapuram AP Abubakar Musliyar, Indian grand Mufti, അദ്ദേഹത്തിൻ്റെ ഓഫീസ് കേന്ദ്ര സർക്കാരിനെയും യമനിലെ മധ്യസ്ഥരെയും കൂടുതൽ പിന്തുണ വേണം, പ്രാതിനിധ്യം വേണമെന്ന് കത്ത് മുഖേന കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞൊരു പാസ്റ്റർ എന്ന് അവകാശപ്പെടുന്ന ആൾ വീഡിയോ പുറത്തുവിടുന്നത്. അതുപോലെ തന്നെ സാമുവൽ ജെറോമിൻ്റെ ഇടപെടലുകൾ നിമിഷപ്രിയയുടെ മോചനത്തിന്, വധശിക്ഷ ഇളവിന് വലിയ വെല്ലുവിളിയാകുന്നത്. അപ്പോൾ ഇവിടെയുള്ള സകലരും ഈ സംഘപരിവാർ അനുകൂലികൾ, കാന്തപുരം വിരുദ്ധർ, മുസ്ലിം വിദ്വേഷികൾ, ഈ പറയുന്ന വിദ്വേഷ പ്രചാരണങ്ങളൊക്കെ നടത്തുന്ന കുറേ ആളുകൾ കുത്തിത്തീർപ്പുണ്ടാക്കി ഒടുവിൽ നിമിഷപ്രിയയെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ തലാലിന്റെ സഹോദരൻ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏറ്റവും അധികം ആദരിക്കുന്ന ഒരു മതപണ്ഡിതനാണ് കാന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ കാന്തപുരം ഉസ്താദ് വഴി മാത്രമേ നടക്കൂ. എന്തെങ്കിലും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ചെയ്യാമെങ്കിൽ അത് കാന്തപുരം ഉസ്താദ് വഴി മാത്രമേ നടക്കൂ. എല്ലാവരും അദ്ദേഹത്തോടൊപ്പം നിൽക്കുക. കേന്ദ്ര സർക്കാരായാലും മറ്റാരായാലും ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ളവർ കാന്തപുരം ഉസ്താദിനൊപ്പം ഉറച്ചു നിൽക്കുക. അദ്ദേഹത്തിലൂടെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുക. അത് മാത്രമേ ഉള്ളൂ പോം വഴി. അല്ലാതെ കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ലെന്നല്ല, കേന്ദ്ര സർക്കാർ അവരുടെ പരമാവധി ചെയ്തു. പക്ഷേ ഈ ഹൂത്തികളുടെ കേന്ദ്രത്തിൽ ഇടപെടാനും അവിടെയുള്ളവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ കാന്തപുരം ഉസ്താദ് വഴിയുള്ള നീക്കങ്ങളൊക്കെ നടക്കൂ. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണ്. അതുകൊണ്ടാണ് ഈ തലാലിന്റെ സഹോദരൻ കാന്തപുരം ഉസ്താദ് മായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളിൽ ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുമ്പോഴും കാന്തപുരം ഉസ്താദിനെ വാഴ്ത്തുന്നത്. അദ്ദേഹം വലിയൊരു മതപണ്ഡിതനാണ്. അപ്പം അതിന്റെ അർത്ഥം എന്താണ്? അവിടെ ശ്രമിച്ചാൽ ഒരു ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുപോകാൻ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നീക്കങ്ങൾക്ക് കഴിയും. പക്ഷെ അതിന് പോലും വിലങ്ങുതടിയാകുന്നത് ഇപ്പുറത്ത് നടക്കുന്ന ഈ തീവ്ര നിലപാടുകാർ, കാന്തപുരം വിരുദ്ധർ, അതുപോലെ തന്നെ കാന്തപുരത്തിന് ക്രെഡിറ്റ് കിട്ടരുത് എന്ന് കരുതി മുസ്ലിം വിദ്വേഷം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന കുറേ എണ്ണങ്ങൾ നടത്തുന്ന പ്രചാരണങ്ങളാണ്.